നമ്മളുടെ ഡ്രൈവിംഗ് മൂലം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമസ്കാരം, കാർ ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരം വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്, മറ്റൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം, ഫോർ വീലർ ഓടിക്കുമ്പോൾ പകൽ അല്ലെങ്കിൽ രാത്രി ആയിക്കോട്ടെ, മഴയില്ലാത്ത സമയത്ത് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു തെറ്റുണ്ട്. അത് നിങ്ങൾക്ക് ഉപ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, പക്ഷേ ടൂ വീലറുകാർക്ക് കൃത്യമായി പറഞ്ഞാൽ നല്ല പൊടിയുള്ള സമയത്ത് പുറകിൽ ടൂ വീലേഴ്സ് മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ, ടൂ വീലറോ അല്ലെങ്കിൽ യാത്രക്കാർ നടന്നു പോകുന്നവരുണ്ടെങ്കിൽ പോലും ചില വാഹനങ്ങൾ സ്പീഡിൽ പോകുമ്പോൾ അതിൻ്റെ വൈപ്പർ ഇടുന്നത് മാത്രമൊപ്പം വൈപ്പർ വാഷ് ചെയ്യുന്ന വെള്ളം കൂടി അടിക്കും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറകിൽ വരുന്ന ബൈക്ക് യാത്രക്കാരൻ്റെ മുഖത്ത് അല്ലെങ്കിൽ അവൻ്റെ ഷർട്ടിൽ അവൻ്റെ ഹെൽമെറ്റിൽ ഇങ്ങനെയുള്ള വെള്ളം, അതായത് പൊടിയോടുകൂടി അഴുക്ക് വെള്ളമാണ് ഇത് ചെന്ന് തെറിച്ച് വീഴുന്നത്. അപ്പോൾ ചിലവർ എന്ന് വെച്ചാൽ വലിയ സ്റ്റൈലായിട്ട് വണ്ടി ഓടിച്ച് പോകുമ്പോൾ വളരെ കെയർലെസ് ആയിട്ട് ഇതടിക്കുന്നു, അവൻ അറിയുന്നില്ല. പക്ഷേ പൊട്ട് പുറകിൽ വരുന്ന അല്ലെങ്കിൽ സൈഡിലൂടെ നടന്നു പോകുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അവർക്കും നിങ്ങളെപ്പോലെ തന്നെ വൃത്തിയോട് പോകാൻ ആഗ്രഹമില്ലേ? അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വരുമ്പോഴൊരു പെട്ടെന്ന് അഴുക്ക് വെള്ളമല്ലേ വന്ന് വീഴുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, നമ്മൾ മാക്സിമം നമ്മളുടെ വാഹനവും മറ്റൊരു വാഹനവും എടുത്തുകൊണ്ട് പോകാൻ എളുപ്പത്തിനായിരിക്കും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ചിലർ വന്ന് വാഹനം വന്ന് വട്ടം പാർക്ക് ചെയ്തിടാറുണ്ട്. അങ്ങനെ ഇടുന്നവർക്ക് ഒന്നുകിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ചിലർ വീടിൻ്റെ സൈഡിലൊക്കെ കയറി പാർക്ക് ചെയ്യുമ്പോൾ ഗേറ്റൊക്കെ മറിഞ്ഞ് പാർക്ക് ചെയ്യുന്നവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്നുകിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അത് എഴുതി വെക്കുക, ഇല്ലെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ എഴുതി അല്ലെങ്കിൽ വളരെ മാന്യമായി ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന കുറേ കുന്ത്രാണ്ടങ്ങൾ കിട്ടാറുണ്ട്. അതായത് തൊണ്ണൂറ്റൊമ്പത് രൂപ, എഴുപത്തൊമ്പത് രൂപ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൽ വരുന്നത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് തിരിച്ച് വെക്കാൻ പറ്റുന്നത് പല ടൈപ്പ് സാധനങ്ങളുണ്ട്. നിങ്ങൾ അതേപോലെ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിച്ചിട്ട് നിങ്ങളിപ്പോൾ സിറ്റി അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ വാഹനത്തിൽ വെക്കുക. നിങ്ങൾ പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ അത് ഡിസ്പ്ലേ, അത് പല രീതിയിലുണ്ട്, തിരിച്ചു വെക്കുമ്പോൾ നിങ്ങൾ ഫോൺ നമ്പർ കാണുന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊന്നുമല്ല, ഇത് നിയമപരമായി കാണിക്കേണ്ട കാര്യമല്ല, ഒരു മാന്യമായ ഡ്രൈവിംഗ് സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്.